എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ we're all going to theaters on 27th of June to watch and enjoy and celebrate JSK together. As you told, the boys of Janaki or Janaki versus State of Kerala. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. So everybody, thanks a lot for joining to celebrate it with us. ഒരിക്കൽ കൂടി, can we have a big round of applause showing all the love and encouragement to the entire cast and crew of JSK? Especially to the man behind, Praveen Chetta. We just have to say all the best. Let's celebrate it together.
Thank you, Binoy. Thank you, thank you. You have done a great job, man. Seriously, thank you.
I think, see, ഞാനാണ് പറഞ്ഞത് about 27, but I think you're the one who should be asking them to be in theaters. But come.
Yes. ഈ ജാനുവരി 27-ന് JSK തിയേറ്ററിൽ എത്തുകയാണ്. ഏവരും തിയേറ്ററിൽ വന്ന് തന്നെ ആ സിനിമ കാണണം. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. നിങ്ങൾ ഒരിക്കലും ആ സിനിമ നിരാശപ്പെടുത്തില്ല. തീർച്ചയായിട്ടും അത് ഒരു ഫിലിം മേക്കർ എന്ന നിലയ്ക്ക് എന്റെ വാക്കാണ്. ടിക്കറ്റ് എടുത്ത് ആ സിനിമ കാണുന്ന ഒരാളെയും ആ സിനിമ നിരാശപ്പെടുത്തില്ല. Thank you, my technicians. Thank you all. Thank you, thank you, thank you.
എല്ലാം കറക്റ്റാണ്. ജാനുവരി അല്ല, ജൂണാണ്. ഇച്ചിരി ദിവസം കൂടെ ഉള്ളൂ. ഞാൻ ജാനുവരി വേണ്ടി കാത്തിരിക്കുന്നത് ജൂൺ 27. സോ അല്ലല്ല, അവരൊക്കെ ശ്രദ്ധിച്ച് അവരൊക്കെ പെട്ടെന്ന് അവർ
June 27, June 27. പല ഡേറ്റുകൾ മാറി.
Yes, so once again, thanks a lot, everybody. Thanks to the entire crew. Thanks a lot for joining. So, ഇനി ഈ ഒരു സെലിബ്രേഷൻ നമ്മൾ ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യുകയാണ്. We will wait till that day. ആ ഒരു ദിവസം തിയേറ്ററിൽ എത്തി അത് സെലിബ്രേറ്റ് ചെയ്യാൻ we'll all be there. And thanks to the entire team. And I think, Shruti, you will just stay back on the stage with me because we are here at Lulu, and Lulu is always about celebrating happiness. So we have something to celebrate. So let's do that. So thanks to the entire team. Shruti, you just stay back with me.
നമുക്ക് മൂന്ന് പേരെ ഇവിടെ ഈ വേദിയിൽ, ഇത് പ്രൊമോഷന്റെ ഭാഗമല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കലാകാരന്മാരുടെ ജീവിതത്തിലെ പ്രൊമോഷനായി മാറേണ്ടതുണ്ട്. രാജേഷ് കൊട്ടാരക്കര, സുജിത് ആൻഡ് ഹരി. ഏ? ആ, അടൂർ. ആ, അടൂരും കൊട്ടാരക്കരയൊക്കെ അടുത്ത് തന്നെ. മൂന്ന് പേരും ഇവിടെ വരണം. ഈ മൂന്ന് പേരും ഒരു പക്ഷേ വളരെ പ്രക്ഷുബ്ധമായ ഒരു ജീവിതത്തിന്റെ, ഒരു ദിവസത്തെ ജീവിതത്തിന്റെ അവസാനം ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ പ്രക്ഷുബ്ധതയെല്ലാം മനസ്സിലടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രഷറാണ്. ആ പ്രഷറിൽ നിന്ന് റിലീസ് ചെയ്യാൻ കാലാകാലങ്ങളിൽ രാജേഷ് പരവൂരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീമുണ്ട് മായ. അതിന് മുമ്പ് ജഗദീഷ് ചേട്ടൻ നയിച്ചിരുന്ന കോമഡി സ്റ്റാർസിലെ ഷോ, ഇതൊക്കെ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ഇൻവേരിയബിളി പകല് പോലും ഒരുപക്ഷെ എന്തെങ്കിലും പ്രഷർ അധികമായിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് കലാകാരന്മാരെയാണ്. നിങ്ങൾക്ക് അവരെല്ലാം നല്ല പരിചയം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ കലാകാരന്മാരെ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചു. അവർ ഈ വേദിയിലേക്കാണ് വന്നത്. പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് വലിയ രീതിയിൽ വളരാൻ സാധിക്കും എന്ന് മാത്രം ഞാൻ എൻ്റെ പ്രാർത്ഥനാ രൂപത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. പ്രിപ്പയർഡാണ്. ബേബി വരൂ.